എന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് അശ്വതി ചേച്ചിക്ക് തന്റെ കാലുകൾ നഷ്ടപ്പെടുന്നത്. നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിന്ന രമണിയമ്മയുടെ മകളാണ് ചേച്ചി. രാവിലെ രമണിയമ്മയും ചേച്ചിയും വീട്ടിലേക്ക് വരും. ഇവിടെ നിന്നാണ് ചേച്ചി സ്കൂളിൽ പോകുന്നത്. തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ രാത്രിയാകുന്നവരെ നമ്മൾ രണ്ടുപേരും കൂടി കളിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അശ്വതി ചേച്ചിയെ. അങ്ങനെ ഒരു ദിവസം ചേച്ചി സ്കൂളിൽ നിന്നും വരുന്നത് കാത്ത് വീട്ടുമുറ്റത്ത് ഇരിക്കുകയായിരുന്നു ഞാൻ. ദൂരെ നിന്നും ചേച്ചി വരുന്നത് കണ്ട ഞാൻ തുറന്നു കിടന്ന ഗേറ്റ് വഴി നേരെ റോഡിലേക്ക് ഇറങ്ങി. അന്ന് എനിക്ക് നേരെ പാഞ്ഞു വന്ന ലോറിക്ക് മുന്നിൽ നിന്നും ഓടി വന്ന് എന്നെ എടുത്തു മാറ്റിയത് അശ്വതി ചേച്ചിയാണ്. എന്നാൽ എന്നെ എടുത്തു മാറ്റുന്നതിനിടെ ബാലൻസ് നഷ്ടമായ ആ അഞ്ചാം ക്ലാസ്സുകാരിയുടെ കാലുകളിൽ കൂടി ലോറിയുടെ ചക്രങ്ങൾ കയറിയിറങ്ങി. അതിനുശേഷം എന്റെ കൂടെ ഓടിക്കളിക്കാൻ അശ്വതി ചേച്ചി വന്നിട്ടില്ല. അമ്മയുമൊത്ത് ചേച്ചിയുടെ വീട്ടിൽ പോയതും എന്തൊക്കെയോ കൊടുത്തതുമൊക്കെ ചെറിയൊരു ഓർമ്മയുണ്ട്. എന്നെ കണ്ടാൽ എപ്പോഴും ഓടി വന്നെടുക്കാറുള്ള ചേച്ചി അന്നൊന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം അച്ഛനുമൊത്ത് വീൽ ചെയർ കൊടുക്കാൻ പോയതും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറെ നാളത്തേക്ക് ഞാൻ ചേച്ചിയെ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ പതിയെ ചേച്ചിയെ മറന്നു. പിന്നീട് ഞാൻ വീണ്ടും ചേച്ചിയെ കാണുന്നത് ചേച്ചി പ്ലസ് ടു ജയിച്ച് കോളേജിൽ ചേരാൻ നിൽക്കുന്ന സമയത്താണ്. അന്ന് അച്ഛനൊരു ഇലക്ട്രിക് വീൽ ചെയർ ചേച്ചിക്ക് സമ്മാനമായി നൽകി. അന്ന് വികാരാധീനയായി അമ്മ ചേച്ചിയെ ചേർത്തു പിടിച്ച് എന്നെ രക്ഷിച്ച കഥ പറയുമ്പോഴാണ് എനിക്ക് ആ സംഭവത്തിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. ഞാൻ അതൊക്കെ പണ്ടേ മറന്നുപോയിരുന്നു. പിന്നീട് ചേച്ചിയുടെ അടുക്കൽ ഞാൻ ട്യൂഷനും പോയതോടെ ചേച്ചിയുമായി വീണ്ടും അടുത്തു. ബാംഗ്ലൂരിൽ ജോലിയൊക്കെയായി അങ്ങോട്ട് മാറിയപ്പോഴും ചേച്ചിയുമായി ഞാൻ കോണ്ടാക്ട് വെച്ചിരുന്നു. നാട്ടിൽ വരുമ്പോഴൊക്കെ ചേച്ചിയെ കാണാൻ പോകുന്നത് പതിവായി. എന്തോ ഒരു വൈകാരികമായ ബന്ധം ചേച്ചിയുമായി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞാൻ ലീവിന് നാട്ടിലെത്തിയ ഒരു ദിവസം രമണിയമ്മ ഏറെ വിഷമിച്ച് അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ചേച്ചിക്ക് ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണാലോചന മുടങ്ങിപ്പോയത്രേ. ലെറ്റർ വരെ അടിച്ച് പലരെയും വിളിച്ച ശേഷമാണ് ഇത് മുടങ്ങുന്നത്. ചേച്ചിക്ക് അമ്മയാകാൻ കഴിയില്ല എന്നാരോ അവരോട് പറഞ്ഞത്രേ. ആ വാചകം ചേച്ചിയെ വല്ലാണ്ട് തളർത്തിക്കളഞ്ഞു. എനിക്ക് ഇപ്പോൾ ചേച്ചിയെ കാണണമെന്ന് തോന്നി. ഞാൻ ഉടൻ തന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായില്ല. ഫോൺ വിളിച്ചപ്പോൾ അമ്പലത്തിലാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നേരെ അങ്ങോട്ട് പോയി. ഞാൻ ചേച്ചിയെ കല്യാണം കഴിച്ചോട്ടെ? പെട്ടെന്ന് എന്റെ നാവിൽ നിന്ന് അങ്ങനെയൊരു ചോദ്യം വന്നതും അമ്പലത്തിൽ മണി മുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു. എന്നാൽ ചേച്ചിക്കതിന് സമ്മതമായിരുന്നില്ല. ഒടുവിൽ ചേച്ചിയെല്ലാം പറഞ്ഞ് സമ്മതിപ്പിച്ച് അച്ഛനെയും അമ്മയെയും പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിച്ച് വിവാഹത്തിലേക്ക് വരെ എത്തുന്നതിലാണ് ഈ കഥ അവസാനിക്കുന്നത്. സമൂഹ മാധ്യമത്തിൽ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി പ്രചരിക്കുകയാണ് ഈ കഥ. ഇതിനൊപ്പം ഒരു ചിത്രവുമുണ്ട്. ഇതോടെ പലരും ഇത് സത്യമാണെന്ന് ധരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പിങ്ക് ഹെവൻ എന്ന ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കഥ മാത്രമാണിത്. ഒരു എഴുത്തുകാരന്റെ ഭാവന മാത്രം. ഈ ചിത്രം ഒരു എ ഐ ചിത്രം മാത്രവും.